പ്രിയപ്പെട്ടവരെ, മാനന്തവാടി രൂപതയിലെ നോബിളച്ചനെ മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് പോലീസ് പിടിച്ചതുമായി ബന്ധപ്പെട്ട് വളരെയേറെ വിശ്വാസികൾ ലജ്ജിതരായ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു ഗതികേടിൽപ്പെട്ട സ്ഥിതിയുണ്ട്. ഇത് മാത്രമല്ല, പല അച്ഛന്മാരും പലപ്പോഴും പിടിക്കപ്പെടുമ്പോൾ വളരെയേറെ ലജ്ജിതരാകുന്ന വിശ്വാസ സമൂഹമുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ തെറ്റുകാരായിരിക്കില്ല. തെറ്റുകാരായില്ലെങ്കിൽ കൂടിയും സംശയത്തിന് നിഴൽ പോലും ഇല്ലാതെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ജീവിക്കാനുള്ളൊരു ഉത്തരവാദിത്വം പുരോഹിതർക്കുണ്ട്. അത് ഒത്തിരിയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല എന്നാണ് മനസ്സിലാവുന്നത്. പലപ്പോഴും ചീത്ത കണ്ണുള്ളവർ നോക്കിയാൽ ഒത്തിരിയേറെ വൃത്തികേടുകൾ അവിടെ നടക്കുന്നു എന്ന് ചിന്തിക്കാവുന്ന രീതിയിൽ പല സാഹചര്യങ്ങളുണ്ട്. യാതൊരു പ്രശ്നങ്ങളുമില്ല, സാധാരണ സാഹചര്യങ്ങളായിരിക്കാം. എങ്കിലും ചീത്ത കണ്ണുള്ളവരുടെ ചീത്ത കണ്ണ് മാറ്റാൻ നമുക്ക് പറ്റുമോ? കണ്ണ് മാത്രമല്ല, മൊത്തം ചീത്തയായവരില്ലേ? അവരൊക്കെ ആ രീതിയിൽ ചിന്തിക്കുന്നുവെങ്കിൽ അതിനും സാഹചര്യം കൊടുക്കാതെ, ഇടം കൊടുക്കാതെ നോക്കേണ്ടതില്ലേ? ചില എക്സാമ്പിൾസ് ഞാൻ പറയാം. പുലർകാലത്ത് എന്തിന് ഇരുട്ട് മാറുന്നതിന് മുമ്പ് എന്തിന് കന്യാസ്ത്രീകൾ അച്ഛൻ്റെ മുറിയിൽ പോകുന്നു? നാം ചിന്തിക്കുന്ന തിന്മയൊന്നും അവിടെ ഇല്ല. പക്ഷേ അതിന് സാഹചര്യം ഒഴിവാക്കണം. 6 മണിക്ക് കുർബാനയ്ക്ക് മുമ്പ് 5:15 പോയി പൂക്കൾ വെക്കേണ്ടതും ബലിപീഠം ഒരുക്കേണ്ടതും ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അതിന് പോകേണ്ടതുണ്ട്, ശരിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒറ്റയ്ക്ക് താമസിക്കുന്ന അച്ഛനൊരു കട്ടൻ കാപ്പി കൊണ്ട് കൊടുക്കുക എന്നുള്ളതും ഒരു സാമാന്യ മനുഷ്യത്വപരമായ പ്രവൃത്തിയാണ്. അങ്ങനെ ചില കോൺവെൻറ്റിൽ അങ്ങനെ വിടാറില്ല ആരെയും, ചില അച്ഛന്മാരങ്ങനെ ആരെയും സ്വീകരിക്കാറില്ല. അങ്ങനെ നന്മ ഒത്തിരിയുണ്ട്. പ്രത്യേകിച്ച് കോൺവെൻറ്റിൽ നിന്നും ഭക്ഷണം കഴിക്കില്ല, കോൺവെൻറ്റിലെ ഭക്ഷണം ആശ്രയിക്കാതെ സ്വയം വെച്ച് കഴിക്കുന്ന ഒത്തിരി അച്ഛന്മാരെ എനിക്കറിയാം, വളരെ നല്ല അച്ഛന്മാരെ എനിക്കറിയാം. എങ്കിലും ചിലരെങ്കിലും സാഹചര്യം അനുസരിച്ച് ആരെങ്കിലും കട്ടൻ കാപ്പി കൊണ്ട് കൊടുത്താൽ കുടിക്കേണ്ട സ്ഥിതിയുണ്ട്. അച്ഛനെ വിളിച്ച് കട്ടൻ കാപ്പിയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഒരാൾ ഒറ്റയ്ക്കല്ല, രണ്ട് സിസ്റ്റേഴ്സ് തന്നെ ഒന്നിച്ചാണ് പോകുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ആരെങ്കിലും ഒരാൾ വെളുപ്പിനെ വന്നിട്ട് തങ്ങൾക്കൊരു കുർബാന അർപ്പിക്കാനുള്ള കുർബാനപ്പണം കൊടുക്കാൻ അച്ഛനെ സമീപിച്ചാൽ അവിടെ ബെല്ലടിക്കുമ്പോൾ ഇറങ്ങി വരുന്നത് സിസ്റ്ററാണ്. അച്ഛൻ ബാത്റൂമിലാണല്ലോ, ഇവനെന്താ വിചാരിക്കുക? ആ രാത്രി സിസ്റ്റർ അവിടെ കിടപ്പായിരുന്നു അങ്ങനല്ലേ വിചാരിക്കുക? രണ്ട് സിസ്റ്റർമാരുണ്ടെന്നുള്ളത് കൃത്യം അറിയുമോ? ഈ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഒരു സിസ്റ്റർ ഒറ്റയ്ക്കാണ് ഇറങ്ങി വന്നത്, ശരിയാണ്. ഒരാൾക്ക് സിസ്റ്റർ ഉണ്ടായിരുന്നു എന്നത് വാതിക്കലേക്ക് വന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അവിടെ എത്രയോ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഇങ്ങനെയൊക്കെ കുർബാനപ്പണം കൊണ്ട് പോകുമ്പോൾ പലപ്പോഴും ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായി ശ്രദ്ധ വെക്കണം. കട്ടൻ കാപ്പി തലേദിവസം ഉണ്ടാക്കി ഫ്ലാസ്കിൽ വെച്ച് രാവിലെ കുടിക്കാനൊരു ശീലം ഉണ്ടായാൽ പോരെ? എന്താ ശ്രദ്ധിക്കാത്തത്? ഇങ്ങനെയൊക്കെ എല്ലാവരെയും ഒരു ദുഷിപ്പ് ആരോപിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കാതെ നോക്കണ്ടേ? ഇതൊരു പ്രധാനപ്പെട്ട വിഷയമല്ലേ? അച്ഛന്മാരെ നോക്കാൻ നിസ്സാരമായി പരിഹരിക്കാവുന്ന വിഷയമല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് ചെയ്യണം. അധികാരികളും അതിന് നിർദ്ദേശം കൊടുക്കണം. സഭാവസ്ത്രം സ്വീകരിച്ചവർ തങ്ങൾ എപ്പോഴും നന്മ ജീവിക്കുന്നവരാണെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തണം. എപ്പോഴും വിജയിച്ചില്ലെങ്കിലും അങ്ങനെ ഒരു ശ്രമം നടത്തണം. സന്യാസാശ്രമങ്ങളിലെ അച്ഛന്മാർക്ക് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രൂപതാ വൈദികരുടെ കാര്യങ്ങൾ അല്ല, അതിലുപരി സന്യാസാശ്രമങ്ങളിൽ അച്ഛന്മാർ ഒത്തിരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്. അവിടെ ജോലിക്കാരിയെ വെച്ച് അടുക്കള കാര്യങ്ങളിൽ നോക്കുന്നു. നാലോ അഞ്ച് അച്ഛന്മാരുണ്ടാവാം, ഒത്തിരി ജോലികളുണ്ടാവാം. ഈ ജോലിക്കാരിയെ സന്ധ്യയ്ക്ക് മുമ്പ് വീട്ടിൽ വിടാനുള്ള ശ്രദ്ധയുണ്ടാവണം. എനിക്ക് സങ്കടം തോന്നുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ കാര്യത്തിലുണ്ട്. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനൊക്കെ വന്ന അച്ഛന്മാർ, ചില സുപ്പീരിയർ അച്ഛന്മാരൊക്കെ സങ്കടം പറഞ്ഞ കാര്യങ്ങൾ, അവിടെ രാത്രിയിൽ പാത്രം കഴുകി വെച്ചിട്ട് പോകേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്ക് പലർക്കുമുള്ളത്. അത്താഴത്തിന് ശേഷം പാത്രം കഴുകി വെച്ചിട്ട് പോകുമ്പോൾ 9 മണിയൊക്കെ ആവില്ല പലപ്പോഴും.
എന്നാലോ അതുമാത്രമല്ല, പുലർച്ചെ എത്തുകയും ചെയ്യണം. അച്ഛന്മാർ 6:30-ക്ക് പോയി കുർബാന അർപ്പിച്ച് 7:15 വരുന്നതിന് മുമ്പേ ഫുഡ് റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 5 മണിക്ക് അവിടെ എത്തേണ്ടതുണ്ട്. ഈ 5 മണിക്ക് വെളുപ്പാങ്കലത്ത് 5 മണിക്ക് സ്ത്രീകൾ ആശ്രമത്തിൽ, അച്ഛന്മാരുടെ ആശ്രമത്തിൽ എത്തുന്ന സ്ഥിതിയും അതുപോലെ രാത്രി 9 മണിക്ക് ശേഷമോ ഒക്കെ പോകുന്ന സ്ഥിതി ഒഴിവാക്കേണ്ടതുണ്ട്. രാവിലെ അവരെത്തി സന്ധ്യയ്ക്ക് മുമ്പേ വിടാനുള്ള സംവിധാനം ഉണ്ടാകണം. അതല്ലെങ്കിൽ സ്ത്രീകളെ അവിടെ ജോലിക്ക് വെക്കരുത്, പുരുഷന്മാരെ തന്നെ വെക്കണം. എന്താ ശ്രദ്ധിക്കാത്തത്? ഒത്തിരി അച്ഛന്മാരുള്ള ആശ്രമമൊക്കെയാണ്, തെറ്റൊന്നും ആരോപിക്കുന്നില്ല. പക്ഷേ ചീത്ത കണ്ണുകൊണ്ട് കാണുന്നവർക്ക് എന്തും ആരോപിക്കാനുള്ള അവസരം കൊടുക്കരുത്. എല്ലായിടത്തും ആരോപിക്കപ്പെടുന്നെല്ലാം തെറ്റല്ല, ആരോപിക്കപ്പെടുന്ന വല്ല ദുരുദ്ദേശപൂർവ്വം ഉണ്ടാകാം, ചില യാഥാർത്ഥ്യങ്ങളും ഇല്ലേ. അതുകൊണ്ട് വിശ്വാസികളെ ബോധ്യപ്പെടുത്തി ജീവിക്കാനുള്ള ഉത്തരവാദിത്വം അതീ സഭാവസ്ത്രം സ്വീകരിച്ച് മാറുന്നവർ, ആത്മീയ നേതൃത്വം നൽകി നിൽക്കുന്ന എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഒരു സംഘടനാ നേതൃത്വത്തിലുള്ളവർക്ക് ആ സംഘടനക്കാരെ ബോധ്യപ്പെടുത്താൻ, ഒരു ആത്മീയ പ്രസ്ഥാന നേതൃത്വത്തിലുള്ളവർക്ക് ആ പ്രസ്ഥാനത്തിലുള്ളവരെ സഭാവിശ്വാസികളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വമുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് വേണം. ദൈവത്തെ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളും, ദൈവം കാണുന്നില്ലേ എന്ന ചിന്ത പറ്റില്ല. അങ്ങനെയെങ്കിൽ എന്തിനു വേഷം? ദൈവത്തെ കാണിക്കാനാണോ ഈ വേഷം? ദൈവത്തെ കാണിക്കാനാണോ ഈ നേതൃത്വം നിലയിൽ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്? അതുകൊണ്ട് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ് സംശയാതീതമായി ജീവിക്കാനുള്ള ഒരു ശ്രദ്ധ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ തെറ്റൊന്നും ആരോപിക്കുന്നില്ലെങ്കിലും സന്ധ്യയ്ക്ക് മുമ്പ് പണി തീർത്ത് വിടാൻ കഴിയണം. നേരം വെളുത്ത് വെട്ടം വീണ ശേഷമേ ജോലിക്കായി ആശ്രമത്തിലേക്ക് സ്ത്രീകളെ കയറ്റാൻ പറ്റുള്ളൂ. ഈ കാര്യത്തിൽ നല്ല സുപ്പീരിയർമാർ പലരും ബുദ്ധിമുട്ടുന്നുണ്ട്. പക്ഷേ കൊച്ചച്ഛന്മാർക്ക് ചിലർക്ക് 9 മണിക്ക് അപ്പോൾ തന്നെ വറുത്ത് വെച്ച മീൻ ചൂടോടെ കഴിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ട് 9 മണി വരെ അത്താഴം വരെ നിൽക്കണം, അത് കഴിച്ചിട്ട് ആ പാത്രം കഴുകി വെച്ചിട്ടേ പോകത്തുള്ളൂ. അത്രമാത്രം വളരെ നിഷ്ഠയോടുകൂടി ചൂടുള്ളത് ഫ്ലാസ്കിൽ എടുത്ത് വെച്ച് കഴിക്കാനോ കാസർഗോഡിൽ വെച്ച് കഴിക്കാനോ പോരാ, കൃത്യം അപ്പം തന്നെ ചൂട്. അങ്ങനെ സുഖജീവിതം അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ കല്യാണം കഴിച്ച് ജീവിക്കണം. ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് ഈ രീതിയിലൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ടതാണ് അവർ. ആ നിലയിൽ വളരെയേറെ ആഡംബരവും വളരെയേറെ സുഖസൗകര്യങ്ങളും അവർ നോക്കരുത്. അതിൻ്റെതായ പരിമിതികളൊക്കെ അനുസരിച്ച് അവർ ശ്രദ്ധിച്ചു കൊള്ളണം. ചൂടുള്ള കൃത്യം കിട്ടണമെന്ന് നിർബന്ധം പിടിക്കരുത്, അല്ലെങ്കിൽ അവരുടെ സൗകര്യങ്ങൾ നോക്കിക്കോണം. അങ്ങനെ എല്ലാവരും ബോധ്യപ്പെടുത്തി ജീവിക്കാൻ കഴിയണം. മദ്യപിച്ച് വാഹനം അപകടകരമായ രീതി വാഹനം ഓടിച്ചതിന് പിടിക്കപ്പെട്ട അച്ഛനും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട അച്ഛനുമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ വിശ്വാസികൾക്കുണ്ടാവുന്ന ലജ്ജ എന്താണെന്നറിയണം.